ആ, ഇക്കന്ന് നേരത്തെ വന്നായിരുന്നാ?
ആ, ഞാൻ നേരത്തെ വന്നടി. വർക്ക് കുറവായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വന്നു.
ഓ, പുറത്തിതെന്തോന്ന് ചൂടുക്കാ, സഹിക്കാൻ വയ്യ. ഇത്രയും നേരം ഏസിക്കകത്തായിരുന്നു, ഇപ്പൊ എന്തോ ചൂട്. പുറത്ത് കുറച്ചേരം ഒന്ന് ഇറങ്ങിയതേ ഉള്ളൂ. വയ്യ.
എങ്ങനെ ഉണ്ടായിരുന്നു റീയൂണിയനൊക്കെ? പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടാ? ഏ?
അത് പിന്നെ സൂപ്പറായിരുന്നുക്കാ. ഹോ, എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടത്. എല്ലാവരും ഉണ്ടായിരുന്നു. ആതിര, റഹീം, പിന്നെ രാജേഷ്, അങ്ങനെ ഒരുപാട് പേര്. എല്ലാവരും കണ്ടേ. പിന്നെ എല്ലാവരും ഫാമിലിയോടെയൊക്കെയാണ് വന്നത്. ഇക്ക മാത്രം വന്നില്ല. ഞാൻ പറഞ്ഞു ഇക്കാക്ക് ഡ്യൂട്ടി ഉണ്ട്, താമസിച്ചേ വരുവോളെന്ന് പറഞ്ഞു. ആ പിന്നെ ഇക്ക, ഓ ഇന്ന് ഞാൻ എല്ലാവരും ഒന്ന് ഞെട്ടിച്ച്. ഞാൻ നോക്കിയപ്പം എല്ലാവരും 1000, 2000, 3000 ഇങ്ങനെയൊക്കെ പൈസ പിരിക്കണം. നമുക്ക് പാർട്ടി നടത്തണ്ടേ? എല്ലാവരും കൂടി പൈസ ഇട്ടിട്ടല്ലേ പാർട്ടി നടത്തണം. ഞാനൊന്നും നോക്കിയില്ല. നമ്മളെ സ്റ്റാറ്റസ് നമ്മൾ കീപ്പ് ചെയ്യണ്ടേ? ഇക്കാരെ ലെവലാണ് അവിടെ ഉയരണം. ഞാൻ വേറൊരു 25,000 രൂപ അങ്ങ് ഇറക്കി. ഒന്നും പറയണ്ടേക്കാ, എല്ലാവരും അന്തം വിട്ട് കുന്തം വിഴുങ്ങൽ ഇങ്ങനെ നിൽക്കായിരുന്നു. ഓ, ഒന്നും പറയണ്ട.
നീ എന്തോന്നാണ് ഈ പറയുന്നത്? 25,000 രൂപയോ? എന്റെ എത്ര ദിവസത്തെ അധ്വാനത്തിന്റെ ഫലമാണെന്ന് അറിയാമോ അത്? ഞാൻ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പൈസ ഉണ്ടാക്കണമെന്ന് നിനക്ക് അറിഞ്ഞൂടെ? ഇത് തിന്നാതെ ഉടുക്കാതെ ഒരു കാര്യത്തിന് വരാതെയല്ലേ നീ ഇത് ഇല്ലാതാക്കി കളഞ്ഞത്? പത്തോ രണ്ടായിരം അയ്യായിരം ആയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇത് എന്തുവാ നീ കാണിച്ചിട്ട് വന്നേക്കുന്നേ?
ഓ, തുടങ്ങി ഒന്നം പൊന്നൊക്കെ. നിങ്ങളിത് എന്തറിഞ്ഞിട്ടാണ് മനുഷ്യ? നിങ്ങൾ ഈ കാലത്തല്ലേ ജീവിക്കണം? ഇപ്പോഴും രാമുവിന്റെ കാലത്തെ ചിന്തകളാണ്. എന്നെ പറഞ്ഞാ മതിയല്ലോ. നിങ്ങൾക്കറിയോ, കോളേജിലായിരുന്നപ്പോഴേ എനിക്ക് ഇങ്ങനെ 50 100 ഒന്നും അല്ല പോക്കറ്റ് മണിയായിട്ട് തന്നോണ്ടിരുന്നത്. എനിക്ക് 5000-ൽ കുറയാതെ ഓരോ ദിവസം എൻ്റെ വാപ്പ തന്നു വിടുമായിരുന്നു. എന്നിട്ട് ആ ലെവലിൽ വളർന്ന ഞാൻ ഇനി ഈ റീയൂണിയൻ നടക്കുമ്പോൾ നക്കപ്പിച്ച പൈസ കൊണ്ട് കൊടുക്കാം. കൊള്ളാം. ഞാൻ കൊടുത്തതിന് വേണ്ടി അവർക്കൊക്കെ എന്നോട് എന്ത് സന്തോഷമായെന്ന് അറിയോ? എല്ലാവർക്കും നല്ല സ്നേഹമായി. അവിടെ എൻ്റെ സ്റ്റാറ്റസ് മാത്രമല്ല ഉയർന്നത്, നിങ്ങളതും കൂടിയാണ്. അതും കൂടി ഓർത്താ കൊള്ളാം.
നിന്റെ സ്റ്റാറ്റസ് ഉയർത്തി കാണിക്കാനും നിന്റെ പൊങ്ങച്ചം കാണിക്കാനും എന്റെ ചോര വിയർപ്പാക്കി ഉണ്ടാക്കിയത് തന്നെ വേണം അല്ലേ? നിനക്ക് നിന്നെ വളർത്തി ഇല്ലാമാക്കിയതാണ്. നിന്റെ വളർത്തു ദോഷമൊന്നല്ലാതെ പിന്നെ എന്താണാ പറയണ്ടേ?
മനുഷ്യന്റെ മൂട് കളയാനായിട്ട് അന്ന് എല്ലാവരും പറഞ്ഞതാണ് ഇങ്ങനെ നിനക്ക് പറ്റൂലെന്ന്.
നീ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുത്തേ, നല്ല വിശപ്പ്, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പുറത്തുനിന്ന് ഓർഡർ ചെയ്യണം.
അതെന്താ നീ ഇന്നൊന്നും ഉണ്ടാക്കാഞ്ഞേ?
ഓ, എനിക്കൊന്നും വയ്യ കുക്ക് ചെയ്യാൻ.
എന്താണ് നിന്റെ ഉദ്ദേശം? വല്ലപ്പോഴൊക്കെ പുറത്തു പോയി ആഹാരം കഴിക്കണമെങ്കിൽ കൊള്ളാം, കേൾക്കാൻ കൊള്ളാം, അല്ലെങ്കിൽ കാണാൻ കൊള്ളാം. ഇത് എന്നും 24 മണിക്കൂർ ഡെയിലി എല്ലാ ദിവസവും ഓടി അങ്ങോട്ട് പുറത്തോട്ട് പോയിട്ട് ഹോട്ടലിൽ കയറി തിന്നാനാണെങ്കിൽ പിന്നെ തന്നെ പിന്നെ എന്തിനാ ഈ വീട്, ഈ അടുക്കളയും കാര്യങ്ങളൊക്കെ? എന്തുവാ ഇത്? എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ ചാപ്പാട് കഴിക്കാൻ, വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം എത്ര രൂപ ഒരു മാസം ഞാൻ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് അറിയാമോ നിനക്ക്? എന്തുവാണിത്?
ഉഫ്, മനസമാധാനത്തോടെ ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാതായി. നിങ്ങൾക്ക് ഈ ഭക്ഷണ കാര്യത്തിലെങ്കിലും ഈ എച്ചിത്തനം കാണിക്കാതിരുന്നൂടെ മനുഷ്യ? ഉഫ്, തിന്നണേന് വരെ കണക്ക്.
എടീ, ഞാൻ പുറത്തു പോയി കഴിക്കണ്ടെന്നല്ല പറഞ്ഞത്. വീക്കെൻഡിൽ ഒരു ദിവസമാണ് പോയി ഫുഡ് വെളിയിൽ നിന്ന് കഴിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല. അല്ലാതെ ഈ എന്നും ഇങ്ങനെ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കണ്ടെന്നേ പറഞ്ഞോളൂ.
അതെങ്ങനാ? ഒരു സർവന്റ് ഉണ്ടായിരുന്നു, വല്ല വെച്ചുണ്ടാക്കി തരുമായിരുന്നു. അവരെ പറഞ്ഞങ്ങ് വിട്ട്. ഇപ്പം ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ് കുറ്റം.
സർവന്റിന്റെ കാര്യം, എന്തിനാണ് ഈ വീട്ടിലൊരു സർവന്റിന്റെ ആവശ്യം? ആകെപ്പാടെ ഞാൻ രാവിലെ ഇവിടെ നിന്ന് വല്ലതും കഴിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വരണത് പിന്നെ വൈകിട്ടാണ്. ഉച്ചയ്ക്ക് ഞാനിവിടെ കാണില്ല. ഉച്ചയ്ക്ക് നിനക്ക് വേണ്ടിയുള്ള ഭക്ഷണം മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതിനൊക്കെ മലമറിക്കുന്ന രീതിയിലുള്ള ആഹാരങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു അധിക ചെലവ് ഉണ്ടാക്കി വെക്കുന്നത്?
ഓ, അല്ലാതെ നിങ്ങളെ പിശുക്ക് കൊണ്ടല്ല, ഒരു രൂപ എവിടെ ലാഭിക്കാന്ന് നോക്കി നടക്കേന്. അക്കിത്തനം പിടിച്ച മനുഷ്യൻ. ഞാൻ വളർന്ന സാഹചര്യം നിങ്ങൾക്ക് നന്നായിട്ടറിയാം. എൻ്റെ വീട്ടിൽ 3-4 സർവൻ്റ് ഉണ്ടായിരുന്നതാണ്. എനിക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് വെച്ച് വിളമ്പി ആ സർവൻ്റ് ചെയ്യണ എല്ലാ ജോലികളും ചെയ്യാനൊന്നും എനിക്കൊരു ശീലവുമില്ല, എനിക്കതിൽ താല്പര്യവുമില്ല.
നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ഈ കാലത്ത് ജീവിക്കാൻ പറ്റുന്നത്? നീ നിന്റെ വീട്ടിൽ ജീവിച്ച രീതിയിലും സ്റ്റൈലിലൊന്നും നമുക്കിവിടെ പറ്റത്തില്ല. എന്നെ കൊണ്ട് കഴിയത്തില്ല. എനിക്ക് എൻ്റെ വരുമാനത്തിനനുസരിച്ചേ ചെലവാക്കാൻ പറ്റൂ. മനസ്സിലായോ?
ഈ നിന്നെ കല്യാണം കഴിച്ച 6 മാസമാണായത്. ഈ 6 മാസത്തിനകത്ത് വെച്ചിട്ട് ഞാൻ എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ടെന്ന് അറിയാമോ? എത്ര രൂപ ചെലവാക്കി നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്ക് ഹണിമൂണിന് കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ നിന്ന് മണാലിയിൽ പോയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ അത് പോയില്ലേ, അത് ശരിയാക്കിയില്ലേ? നിന്റെ ആഗ്രഹത്തിന് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിനക്ക് വേറെ വീട് വേണം, ഫ്ലാറ്റ് വലുതാണെങ്കിലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് അവസാനം ഫ്ലാറ്റ് എടുത്തില്ലേ, വീടുണ്ടാക്കിയില്ലേ, വലിയ വീട്, അതിന് വന്ന് കയറിയില്ലേ? ഇതിനെല്ലാത്തിനും കൂടെ ആയിട്ട് ഞാൻ എത്രത്തോളം പൈസ ചെലവാക്കുന്നുണ്ടെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? എടി ഇനിയെങ്കിലും നീ എന്നൊന്ന് മനസ്സിലാക്ക്. നീ എന്ത് കഷ്ടം ഇത്.
ഞാൻ എല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ഒരു വിധി. ആ ഇക്ക എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, കൊള്ളാമോ? നല്ല സെലക്ഷൻ അല്ലേ? ഇനിയുണ്ട് കേട്ടാ. ഇത് നല്ല പാർട്ടിക്കൊക്കെ ഇട്ടോണ്ട് പോവാം, നല്ല നൈസ് സാധനം. കണ്ട ഇങ്ങനെ തുഞ്ചലൊക്കെ കണ്ട എങ്ങനെയുണ്ടാ ചേർന്നുണ്ടാ എനിക്ക്? കണ്ട കൊള്ളാം. ഇനിയുണ്ട്. ഇനി ഇതാ ഇത് നമുക്ക് നോർമൽ കാഷ്വലായിട്ടൊക്കെ ഇട്ടോണ്ട് പോകാൻ പറ്റുകയാണ്. കൊള്ളാം. വലിയ പൈസയൊന്നും ആയില്ല, ഒരു 10,000-ത്തിനകത്തേ ആയുള്ളൂ. കൊള്ളാല്ലേ?
ഈ മാസം ഇത് എത്രാമത്തതാണ് ഇത്? നീ ഉപയോഗിക്കാതെ മേടിച്ചിട്ട് എല്ലാം കൂടെ വാരി കൂട്ടിയതുകൊണ്ട് ആ അലമാരിക്കകത്ത് എത്ര എണ്ണം വാരി കയറ്റി വെച്ചേക്കണ നീ?
അതിന് ഞാൻ റെഡി ക്യാഷ് കൊടുത്തൊന്നും അല്ലല്ലോ ഇത് വാങ്ങിയത്, ഇൻസ്റ്റാൾമെന്റിനാണ് വാങ്ങിച്ചത്. അത് ലോക്കലാണ്, അല്ലാതെ ഞാൻ കൂടിയ ഡ്രസ്സുകളൊന്നും അല്ല വാങ്ങിച്ചു കൂട്ടിയത്.
ഈ തമിഴന്മാര് കൊണ്ടുവരുന്ന ഈ ക്വാളിറ്റി ഇല്ലാത്ത ഈ ഡ്രസ്സുകൾ മേടിച്ച് നീയൊക്കെ അല്ലാതെ ആരെങ്കിലും മേടിക്കും ഇതൊക്കെ? 1000 200-ഉം രൂപയ്ക്ക് ആ ചാലയിൽ മാർക്കറ്റിട്ട് വിൽക്കുന്ന സാധനങ്ങളാണ്. അതിവിടെ കൊണ്ടുവന്ന് 800-നും 900-നും ഒക്കെ നിനക്ക് തരണം. ഇങ്ങനെ കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ ഇവിടെ ഈ കൊണ്ടുവരുമ്പോഴത്തേക്ക് ചാടി കയറി മേടിക്കാനായിട്ട്. നിന്നെയൊക്കെ എന്തിനു പറയണമെന്ന് ശരി പറയട്ടെ.
ഇവിടുത്തെ വീട്ടുകാർ എന്തുമാത്രം ആൾക്കാർ ഈ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇതേപോലെ വീടുകളിൽ കൊണ്ടുവരണം വാങ്ങുന്നത്. എനിക്ക് മാത്രം ഒന്നും വാങ്ങിച്ചുകൂടാ. ഞാൻ ഇഷ്ടപ്പെടുന്ന എല്ലാം വാങ്ങുന്നുണ്ട്, അല്ലാതെ ഞാൻ കൂടിയ കടയിൽ പോയി വലിയ വലിയ സാധനങ്ങളൊന്നും അല്ലല്ലോ വാങ്ങണത്. ഇവിടെ തുച്ഛമായ ഒരു 10-10,000 രൂപയ്ക്ക് ആകുമ്പോൾ കുറേ നമുക്ക് എടുക്കാമല്ലോ, അത്രയല്ലേ ചെയ്തോളൂ. ഇൻസ്റ്റാൾമെന്റിൽ മാസം മാസം ഒരു തുക കൊടുക്കണം, അത്രേ ഉള്ളൂ.
നിന്റെ ആഡംബരങ്ങൾക്ക് അനുസരിച്ച് ചെലവാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ എന്റെ ക്രെഡിറ്റ് കാർഡ് നിന്നെ തന്നേക്കുന്നേ. നിനക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോഴത്തേക്ക് ഇതെടുത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും എനിക്ക് എത്താൻ പറ്റാത്ത സമയത്ത് നിനക്ക് പെട്ടെന്ന് ഈ പൈസയ്ക്ക് ആവശ്യം വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനോ അതിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്യേണ്ടി വന്നാൽ മാത്രമാണ്. അല്ല നിനക്ക് ഈ കണ്ണി കണ്ട ചപ്പും ചവറും എല്ലാം മേടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അതിന്റെ ബില്ലിന് ഇപ്പം എങ്ങനെ ഞാൻ പേയ്മെന്റ് ചെയ്യും ഈ മാസം? ഇനിയെ അതിന്റെ ലിമിറ്റ് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ മാസത്തെ EMIയും ഇൻസ്റ്റാൾമെന്റും എല്ലാം കൂടെ എത്ര രൂപയാണ് എനിക്ക് ഈ മാസം ചെലവെന്നറിയാമോ? എത്ര രൂപ എന്റെ ചെലവായിട്ടുണ്ടെന്ന് അറിയാമോ? 1,50,000 രൂപ ചെലവായി. നീ എന്തോ കളിയാ കളിക്കണേ?
ഈ പണം എന്ന് പറയണതേ ചെലവാക്കാനുള്ളതാണ്, ഓരോന്നിങ്ങനെ പൂഴ്ത്തി പൂഴ്ത്തി ഒറ്റ കണക്കിന് വെച്ചിരിക്കാനുള്ളതല്ല. അന്നേ എന്റെ പാപ്പ പറഞ്ഞതാണ് ദരിദ്രവാസിന്റെ കൂടെ പോവലേ പോവലേന്ന്. അന്നത്തെ എന്റെ പൊട്ട ബുദ്ധിക്ക് ഞാൻ എടുത്ത് ചാടിയതാണ് പൊട്ടക്കഞ്ചില്. ഗതികേട്.
നിനക്ക് എന്ത് പറഞ്ഞാലും എന്താണ് മനസ്സിലാവാത്തത്? എന്തൊരു കഷ്ടം ഇത്.
മതി, നിർത്ത്. വെറും 10,000 രൂപയ്ക്കാണല്ലോ നിങ്ങൾ ഈ കിടന്ന് ചാറുന്നത്. ഞാൻ ഇന്ന് തന്നെ എന്റെ വാപ്പടുത്ത് പറഞ്ഞ് ഞാൻ അയച്ചു തരാം അക്കൗണ്ടിൽ. ഈ 10,000 മാത്രമല്ലല്ലോ, ഇനിയുണ്ടല്ലോ. ആ പറ, നിങ്ങൾ കണക്ക് പറയും. മൊത്തം ഞാൻ ഇന്ന് തന്നെ റെഡിയാക്കി തരാം ക്യാഷ്.
ആ ഹലോ മോളെ, പറയടേ.
ഹലോ വാപ്പാ, ആ എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു 1,50,000 രൂപ ട്രാൻസ്ഫർ ചെയ്ത് തരുമോ?
അതെന്തിനാ ഇപ്പൊ ഇത്രയും വലിയൊരു പേയ്മെന്റ്? എന്ത് പറ്റി?
ഒന്നുമില്ല വാപ്പാ, ഇവിടെ ഒരാളുണ്ടല്ലോ കഴിഞ്ഞ മാസത്തെ ചെലവും പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കേണ്. ഇങ്ങനെ ഓരോ നേരത്തെ കണക്ക് പറച്ചില് കേട്ട് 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 ഞാൻ മടുത്ത്.
എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? നീ എന്തൊക്കെയാ കാണിച്ചേക്കുന്നത് ഇവിടെ?
കല്യാണം കഴിഞ്ഞ നാള് തൊട്ട് ഇത്രയും നാളത്തെ കണക്ക് നിരത്താനേ അങ്ങർക്ക് നേരമുള്ളൂ. ഞാൻ ചെയ്യണ എല്ലാം കുറ്റം, ഞാൻ വാങ്ങണ എല്ലാം കുറ്റം, എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യണത് വരെ കുറ്റമാണ് വാപ്പാ.
നീ അങ്ങനെയൊന്നും പറയല്ലോ മോളെ. ഈ കല്യാണം നിന്റെ ഇഷ്ടപ്രകാരം തന്നെയല്ലേ നടത്തിയത്? ഇപ്പോഴാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ അവനാണ് ശരി. നീ അവനെ മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ടാണ്.
അല്ല, ഇപ്പൊ ഇതെന്ത് പറ്റി? കുറച്ച് നാളോട് ഞാൻ ശ്രദ്ധിക്കണ്, മരുമോനെ കുറിച്ച് നല്ലത് മാത്രമേ പറയണുള്ളല്ലോ. മറ്റേത് ഏത് സമയം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
ആ അത് ശരിയാ. അവനെ ഇപ്പോഴാണ് ഞാൻ തന്നെ മനസ്സിലാക്കുന്നത്. നിനക്ക് പണ്ട് ചോദിക്കുമ്പോഴും അതെല്ലാം അതും ഇതും എല്ലാം മേടിച്ചു തരുന്ന ഒരു വാപ്പായെ മാത്രമേ നിനക്ക് അറിയൂ. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ അതല്ല. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളുണ്ട്. നമ്മളെ ഈ വീടും സ്ഥലവും ജപ്തി നോട്ടീസ് വന്ന സമയത്ത് നീ പറഞ്ഞ ഈ അടക്കം പിശുക്കനായിട്ടുള്ള നിന്റെ ഭർത്താവാണ് പൈസ തന്ന് സഹായിച്ചേക്കുന്നത്. അറിയാമോ നിനക്ക്? നിന്റെ ഉമ്മാടെ ആർഭാടത്തിനനുസരിച്ച് പൈസ വായിച്ചു കോരി ചെലവാക്കിയപ്പോഴത്തേക്ക് എൻ്റെ ഒരു നീക്കിയിരിപ്പില്ലാതായിപ്പോയി. അതുകൊണ്ടാണ് എനിക്ക് എന്റെ സ്വന്തം മകനെ പോലെയാണ്.
വാപ്പാ, ഞാനൊന്നും അറിഞ്ഞില്ല വാപ്പാ. ഇതെന്ത് എന്നോട് ആരും ഒന്നും പറയാത്തത്?
മോളെ, നിന്നോട് പറയണ്ടെന്ന് അവൻ തന്നെയാണ് പറഞ്ഞത്. ഇനി നിന്റെ മനസ്സും കൂടെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ അവൻ്റെ പോക്കും അവൻ്റെ രീതികളും എല്ലാം ശരിയായിട്ടാണ് വാപ്പാക്ക് തോന്നുന്നത്. കാരണം നാളെ അവൻ്റെ ജീവിതത്തിൽ എൻ്റെ അവസ്ഥയിൽ അവൻ നിൽക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ പിന്നെ ശരി മോളെ, നീ നിന്റെ ജീവിതം വേണമെന്നുള്ള രീതിയിൽ നീ അവനെ മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്ക്. ഓക്കെ, ശരിയാണ്.
ഇക്ക സോറി ഇക്ക. ഇക്കാക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഒന്ന് പറയാമായിരുന്നു. ഇപ്പോൾ വാപ്പ വിളിച്ചപ്പോഴാണ് ഞാൻ അവിടുത്തെ സ്ഥിതിയൊക്കെ മനസ്സിലാക്കണത്. ഞാൻ എൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട് ഇക്ക. ചിലപ്പോൾ ഞാൻ വളർന്ന സാഹചര്യമായിരിക്കും എന്നെ അങ്ങനെ ആക്കിയത്. പക്ഷേ ഞാൻ മനസ്സിലാക്കണമായിരുന്നു ഇക്കാരൊരവസ്ഥയും എല്ലാം ഞാൻ മനസ്സിലാക്കണമായിരുന്നു. സോറി ഇക്ക.
അത് പോട്ട്, നീ വിഷമിക്കണ്ട, സങ്കടപ്പെടാതെ. ഞാനും വായിൽ സ്വർണ്ണക്കണ്ടിയൊക്കെ വെച്ച് തന്നെ ജനിച്ചത്. നാട്ടുകാരെല്ലാം പറയാമായിരുന്നു അവനെ കണ്ടില്ലേ ആ ചെറുക്കന് ഭാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വാപ്പ, എൻ്റെ വാപ്പാടെ ദൂർത്തടി കാരണം, കഴിവില്ലായ്മ കാരണമൊക്കെ കുറേയൊക്കെ ഇങ്ങനെ ആയിപ്പോയി, നഷ്ടപ്പെട്ടു പോയി, എല്ലാം തൊലഞ്ഞു. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള രീതിയിലോട്ട് പോവാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ കൊച്ചിലേ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളരെ പാടുപെട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പിലെത്തിയത്, ഇത്രയും തന്നെ ഒരിതായത്. ഇപ്പോൾ എനിക്ക് അത്യാവശ്യം ഒരു നല്ല ജോലിയുണ്ട്, അത്യാവശ്യം ഒരു സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ടുണ്ട്. നിന്റെ ബാപ്പ നിന്റെയും നിന്റെ ഉമ്മാടെയും താളത്തിനനുസരിച്ച് തുള്ളി കയ്യിലിരുന്ന പൈസയൊക്കെ ചിലവാക്കിയപ്പോഴത്തേക്ക് പുള്ളിക്കാരന് നീക്കി പോക്കായിട്ട് മാറ്റി വയ്ക്കാനോ ഒന്നിനും കഴിഞ്ഞില്ല. കാരണം പുള്ളിയുടെ ഇല്ലായിരുന്നു. അന്ന് അങ്ങനെ പുള്ളി മാറ്റി വെച്ചിരുന്നുണ്ടെങ്കിൽ ഇപ്പം നിന്റെ വാപ്പാക്ക് ഞാൻ കൊടുക്കേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു. പുള്ളി തന്നെ പുള്ളിയുടെ പൈസ എടുത്തിട്ട് കാര്യങ്ങൾ ചിലവാക്കുകയും നടത്തുകയും ചെയ്യാമായിരുന്നു. നീയും നിന്റെ ഉമ്മായും കൂടെ ദൂർത്തടിച്ച സമയത്ത് നിന്റെ വാപ്പായെ നിങ്ങൾ മനസ്സിലാക്കിയില്ല. നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടും മനസ്സിലാക്കിയില്ല. അത് തന്നെയാണ് സത്യം. നിങ്ങൾ നിങ്ങളേതായ ഒരു ലോകത്തായിരുന്നു. ധൂർത്തടിക്കുക, ആഡംബരം കാണിക്കുക, ഇതിനൊക്കെ എന്താ ഞാൻ പറയുക?
പലപ്പോഴും ദമ്പതിമാർക്കിടയിലെ സാമ്പത്തിക ധാരണയില്ലായ്മ വലിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കാറുണ്ട്. ഒരു കുടുംബത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ മനസ്സിലാക്കിയല്ല ഭാര്യയോ ഭർത്താവോ ചിലവുകൾ നടത്തുന്നതെങ്കിൽ ആ കുടുംബത്തിൻ്റെ താളം തന്നെ തെറ്റിക്കാൻ അത് കാരണമാകും. അധികമായി പിശുക്കുന്ന ഒരാളും അധികമായി ധൂർത്തടിക്കുന്ന ഒരാളും തമ്മിൽ കല്യാണം കഴിച്ചാൽ അവിടെ എന്നും കലഹത്തിൻ്റെ അന്തരീക്ഷമാകും. വരവിനനുസരിച്ച് ചിലവാക്കാൻ രണ്ടു കൂട്ടരും പഠിച്ചാൽ ആ കുടുംബം എന്നും സന്തോഷത്തോടെ മുന്നോട്ട് പോകും.